വണ്ടി വരുന്നുണ്ട്. കാറ്റത്ത് കമ്പി വരെ ഇളകുന്നു. കമ്പി കമ്പി എടാ, അങ്ങോട്ട് പോലും കേട്ടോ, ഇടിഞ്ഞു കിടക്കുക.
देख अब दीदी खींच रही है।
ഇത് ടൈഗർ ഫോളിലോട്ടുള്ള ട്രെക്കിംഗ് പാത്താണ്. നമ്മളിതിലൂടെയാണ് പോകുന്നത്. അതല്ലാതെ ഇവിടെ നമ്മുടെ പാർക്കിങ്ങിൽ നിന്ന് നമുക്ക് വണ്ടി വിളിച്ച് പോകാം. വണ്ടി വിളിച്ച് നമ്മൾ ട്രെക്ക് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ നടന്നു പോകാൻ വേണ്ടി തീരുമാനിച്ചു. Uttarakhand ടൂറിസത്തിൻ്റെയാണ് ടൈഗർ ഫോളിൻ്റെ ഒരു ടൈഗർ ഫോൾ ഏകദേശം ഹൈറ്റ് 50 മീറ്റർ മുകളിൽ നിന്നാണ് വെള്ളം താഴോട്ട് വീഴുന്നത് കേട്ടോ. അതിൻ്റെ ഒരു സ്തൂപം പോലെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. നമ്മൾ താഴോട്ട് നടക്കുമ്പോൾ തന്നെ കിതയ്ക്കുന്നുണ്ട്, ഇറക്കം ഇറങ്ങുമ്പോൾ തന്നെ മടുത്തു. തിരിച്ചിനി 1.5 കിലോമീറ്റർ എങ്ങനെ കയറും എന്നുള്ളതിനെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കർഷകർ കൃഷി ചെയ്തേക്കുന്ന സ്ഥലം കണ്ടോ, നല്ലതാണ്. ഇവിടെ എന്തോ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ താഴത്തെ പോർഷന് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇടയ്ക്ക് എന്തോ പയറൊക്കെ പോലെ എന്തോ നിപ്പുണ്ട്. കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതുപോലത്തെ സ്ഥലങ്ങളാണ് നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ വരുമ്പോൾ ഈ മലയുടെ സൈഡിലൂടെ കാണുന്ന കാഴ്ചകൾ. ഇങ്ങോട്ട് വരുന്നതോറും വഴിയുടെ വീതി കുറഞ്ഞു വരികയാണ്.
നോക്കാം. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു നല്ല കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അധികം ടൂറിസ്റ്റുകൾ അങ്ങനെ വരുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു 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 പ്ലസ് പോയിന്റ് എനിക്ക് തോന്നുന്നത്. കാരണം അധികം റഷില്ല, തിരക്ക് കുറവാണ്. ഗേസ്, നമ്മൾ ഏകദേശം ഒരു കിലോമീറ്ററോളം താഴോട്ടിറങ്ങിയപ്പോൾ ഇങ്ങനൊരു ബ്രിഡ്ജ് കാണുന്നുണ്ട്. ബ്രിഡ്ജിലോട്ട് ഇങ്ങനെ കയറി കഴിയുമ്പോൾ ഇവിടെ ഒരു board, tiger fall left. Okay okay, ഇതിലേ പോകാം. പിന്നെ ഇവിടെ വരുന്നൊരു പ്രത്യേക ശ്രദ്ധയ്ക്ക്, കള്ള് കുടിക്കരുത്. കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ 5000 രൂപ ഫൈനാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മളെപ്പോഴും മനസ്സിൽ വെച്ചുകൊള്ളുക. എല്ലാവരോടും അല്ല, കള്ള് കുടിക്കുന്ന ആൾക്കാരോടാ കേട്ടോ. നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ക്യാൻറ്റീനാണ്. ഇവിടെ Paytm-ഉം ഗൂഗിൾ പേ ഒക്കെ വർക്ക് ചെയ്യുന്ന കേട്ടോ. QR കോഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വാട്ടർഫോളിൻ്റെ അടുത്ത് വരെ വന്നിട്ടുണ്ട്. ഏകദേശം നമ്മൾ അടുത്തെത്തി. അപ്പം നമ്മൾ വാട്ടർഫോളിൻ്റെ അടുത്തോട്ട് എത്തി. നമ്മൾ നടന്നു. ഇവിടെ എന്തോ മെയിൻ്റനൻസ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തെളിക്ക് ഈ സൈഡൊക്കെ തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളാണ്. ഇതൊരു കഫേയാണ്, ബാത്റൂം. ഞാൻ പണ്ടൊരു വീഡിയോയിൽ കണ്ടപ്പോൾ ഇത് കണ്ടായിരുന്നു. ഇവിടെ കഫേയുണ്ട്, ബാത്റൂം ഫെസിലിറ്റി, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ടൈഗർ ഫോളിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടെ എത്തി. നേരത്തെ നമുക്ക് അങ്ങോട്ട് അതിൻ്റെ അകത്ത് വെള്ളത്തിൽ പോയി കുളിക്കുവാനൊക്കെ പറ്റുമായിരുന്നു. ഇപ്പൊ പറ്റത്തില്ല. ഇപ്പൊ ഇവിടെ കൊണ്ടത് കെട്ടി വെച്ചേക്കുവാണ്. കാരണം ഈ കിടക്കുന്ന മരമാണെന്ന് തോന്നുന്നത്. 2 ദിവസം മുമ്പ് ഇത് മുകളിൽ നിന്ന് വീണ് രണ്ടുപേരും മരണപ്പെടുകയൊക്കെ ഉണ്ടായി ഇവിടെ. അതുകൊണ്ട് ഇപ്പം അടുത്തോട്ട് അടുപ്പിക്കത്തില്ല. ഞങ്ങൾ തിരിച്ചു കയറി പോകാറായപ്പോഴത്തേനും ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് വരുന്നുണ്ട് കേട്ടോ. അവർ ടൂർ വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു, റിസോർട്ടിൽ നിന്ന്. പക്ഷേ ട്രക്ക് ചെയ്താ വരുന്നത്. ഓ, തിരിച്ചു കയറി പോകുമ്പോൾ മടുക്കും. ഹലോ ഗൈസ്, ഒന്നും പറയാനില്ല. തിരിച്ചു കയറ്റെന്ന് പറഞ്ഞാൽ എൻ്റെ മാനെ പോകും. ഞങ്ങളുടെ മുന്നിൽ വന്ന ആൾക്കാരാണ്. അവർ റെസ്റ്റ് എടുത്ത് കയറി വരുവാണ്. നമ്മൾ മലയാളികളല്ലേ, നാണം കെടാൻ പറ്റത്തില്ല, അതുകൊണ്ട് നടന്നതാ. ഇവിടെ വന്നപ്പോൾ ആ ചങ്ക് വാ പൊളിച്ചു.
ഗൈസ്, ഇതിൽ പല സന്തോഷമായ വാർത്ത വേറൊന്നുമില്ല. കാരണം ആ കാണുന്ന വൈറ്റ് വണ്ടി അത് നമ്മുടെ വണ്ടിയാണ്. ട്രക്ക് ചെയ്യണം, നടത്താനും ട്രക്കിങ്ങിനും ബുദ്ധിമുട്ടുള്ള ആൾക്കാരും വരില്ല കേട്ടോ ഗൈസ്. പക്ഷേ ഈവൻ ആ കാണുന്ന വഴിയെ വണ്ടി പോകുന്നതാണ്. പക്ഷെ താഴെ റിസോർട്ടിൻ്റെ പാർക്കിങ്ങിലോട്ടാണ് വണ്ടി പോകുന്നത്. അത് മുകളിൽ പോയിട്ട് എങ്ങനെയാണ് വണ്ടി പോകുന്നുള്ള കാര്യം ഞാൻ ചോദിച്ചിട്ട് അറിയിക്കാം. നമ്മുടെ ചക്രാത്ത സിറ്റിയിൽ നിന്നും മാൾ റോഡാണ് ഇവിടുത്തെ. അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. വാ, ബ്യൂട്ടി. ഇതൊരു പഴയ മോഡൽ ബിൽഡിങ്. ഞങ്ങൾ മാർക്കറ്റിൻ്റെ ബാക്ക് സൈഡിലെത്തിയാണ്. മാർക്കറ്റിലോട്ടൊരു ഫുഡ് കോർട്ട് തപ്പി പോവുകയാണ്. റെസ്റ്റോറൻറ്റ് ഭയങ്കര സ്റ്റെയറാണ്, കുത്തനെയുള്ള സ്റ്റെയറാണ്. ഇത് ഇവിടുത്തെ സദർ ബജാറിലെ ഷേറി പഞ്ചാബ് എന്ന് പറഞ്ഞൊരു നോൺ വെജ് റെസ്റ്റോറൻ്റാണ്. ഇതൊരു സർദാർജിയാണ് ഇതിൻ്റെ പ്രൊപ്പറേറ്റർ. അടിപൊളി നല്ല ഫുഡാണ്. ഇതിൽ ബാനാണ് ഒരു മിക്സ് രാജ്മ മൊത്തം മേടിച്ചു. ഒരു പഹാഡിൻ്റെ ലാൽ ചാവ റെഡ് റൈസ്.
പ്ലാനുമില്ലാത്ത ഒരു പ്ലാൻ,
മസൂറിക്ക് പോവാണ് നേരെ ഇവിടെ നിന്ന്. നേരെ Uttarakhand ഇൽ കൂടെ തന്നെ നേരെ പോകുന്നു. മസൂറി, അതെ, മസൂറി, ഡെറാഡൂൺ, ഡൽഹി.
വേറെ ഒരു പുതിയ റൂട്ടിൽ കൂടെ
അങ്ങനെ നമ്മൾ അതൊക്കെ ഒരു ഹിൽ സ്റ്റേഷൻ റൈഡും ആകും, ഹിൽ ഡ്രൈവും ആകും,
ഹിൽ റൈഡും ആവും, ഹിൽ ഡ്രൈവും ആവും, വേറൊരു ഹിൽ സ്റ്റേഷനിലോട്ട് ചെല്ലുകയും ചെയ്യും.
ചെല്ലുകയും ചെയ്യും. അത് ഫുള്ള് Uttarakhand ഇൽ കൂടെ ഉള്ളൊരു യാത്ര.
അവിടെ നിന്നിട്ട്
അടിപൊളി, നല്ല വഴി.
നല്ല വഴി. നമ്മുടെ തൊട്ട് പറയാം മിലിറ്ററിയുടെ ഒരു ടീം വരുന്നുണ്ട്.
ട്രക്ക് വരുന്നുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ ഒബ്സ്റ്റിക്കിൾ ആകാതിരിക്കാൻ വേണ്ടി നമ്മൾ 30-40 പോയിക്കൊണ്ടിരിക്കുന്നു.
വേഗം പോയേക്കാം.